ഇന്നലെ നമ്മളെല്ലാവരും ഷോക്കിങ്ങോടെ കേട്ട ന്യൂസാണ് ഭാര്യയെയും ഭാര്യ മാതാവിനെയും ഒരു യുവാവ് വെട്ടിക്കൊലപ്പെടുത്തിയെന്ന്. സ്വന്തം ഭാര്യയെ എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നു? ഭാര്യയോടൊപ്പം ഭാര്യയുടെ മാതാവിനെയും വെട്ടിക്കൊലപ്പെടുത്തുക, ബഹളം കെട്ടിയെത്തിയ ആളുകളെയും വെട്ടാൻ ശ്രമിക്കുക, സ്വന്തം മകന് വെട്ടുകൊള്ളുക, അങ്ങനെ പലതരത്തിലുള്ള ക്രൂരമായ പ്രകടനങ്ങളായിരുന്നു ആ യുവാവ് ഇന്നലെ ആ സമയത്ത് അവിടെ കാണിച്ചത്. പക്ഷേ ഇതിനൊക്കെ കാരണം തുടങ്ങുന്നത് വർഷങ്ങൾക്ക് മുമ്പേ ആയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സൽമ എന്ന ആ ഭാര്യ ഭർത്താവ് ഉള്ളപ്പോൾ തന്നെ മറ്റൊരു കാമുകനുമായി ബന്ധം സ്ഥാപിക്കുകയും ഭർത്താവിനെ ഉപേക്ഷിച്ച് തൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് കാമുകനോടൊപ്പം ഒളിച്ചോടി പോവുകയും ചെയ്തു. കുറച്ചു ദിവസം സൽമ തൻ്റെ കാമുകനോടൊപ്പം താമസിച്ചപ്പോഴേക്കും ഭർത്താവ് തൻ്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നു എന്ന രീതിയിൽ അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം തന്നെ നീ എൻ്റെ ഒപ്പം തന്നെ വരികയാണെങ്കിൽ വീണ്ടും നമുക്ക് ഭാര്യയും ഭർത്താക്കന്മാരുമായി തന്നെ ജീവിക്കാം എന്ന രീതിയിലൊക്കെയും അദ്ദേഹം പറഞ്ഞിരുന്നു. അതനുസരിച്ച് തൻ്റെ കാമുകനെ വീണ്ടും ഉപേക്ഷിച്ച് ഈ സൽമ തൻ്റെ ഭർത്താവിനോടൊപ്പം സ്വന്തം വീട്ടിലേക്ക് വരികയും ചെയ്യുന്നു. പക്ഷെ ആ സമയത്തൊക്കെ ഈ ഭർത്താവിനുണ്ടായിരുന്നത് കാമുകനോടുള്ള പക മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ സൽമയെ ഉപയോഗിച്ച് ആ കാമുകനെതിരെ പലതരത്തിലുള്ള കേസുകൾ കൊടുക്കുകയും അതനുസരിച്ച് കാമുകൻ ജയിലാവുകയും ചെയ്യുന്നു. തന്നെ ചതിച്ച കാമുകന് വ്യക്തമായ രീതിയിലുള്ള ശിക്ഷ ഈ ഭർത്താവ് വാങ്ങിച്ചു നൽകിയെങ്കിലും ഭാര്യയും കൂടി തന്നെ ചതിച്ചതാണെന്നുള്ള ബോധം ഒരുപക്ഷെ ഒളിച്ചോടുകയും വീണ്ടും ഭർത്താവിനോടൊപ്പം വരികയും ചെയ്ത ആരോട് തന്നെയായാലും ഭർത്താവിനെ പഴയ പോലെ സ്നേഹിക്കാൻ സാധിക്കണമെന്നില്ല. ഭാര്യയോടുള്ള പക തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരിക്കണം. കാരണം തന്നെ തേച്ചിട്ട് പിന്നൊരു കാമുകനോടൊപ്പം ഒളിച്ചോടി പോവുകയും അവരോടൊപ്പം താമസിക്കുകയും ചെയ്ത ഒരു ഭാര്യ പിന്നീട് തിരിച്ചു കിട്ടിയാൽ എത്ര തന്നെ സ്നേഹനിധിയാണെങ്കിലും എത്ര തന്നെ ഈ ഭർത്താവ് അവളെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അവളോടുള്ള ദേഷ്യം, വൈരാഗ്യം തീർച്ചയായിട്ടും അതൊരിക്കലും തന്നെ ഒരു ഭർത്താവിന് മറക്കാൻ സാധിക്കുകയില്ല. ഒരുപക്ഷെ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയും അതനുസരിച്ച് 6 മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഇവർ തമ്മിൽ വഴക്കുകൂടുകയും അതിൻ്റെ ദേഷ്യത്തിൽ യുവാവ് രണ്ടുപേരെയും വെട്ടിക്കൊലപ്പെടുത്തുകയുമായിരുന്നു ചെയ്തത്. തൻ്റെ ഭാര്യയുടെ എല്ലാ പ്രവർത്തികൾക്കും കാരണം ഭാര്യയുടെ മാതാവാണെന്ന് ആദ്യം തന്നെ അദ്ദേഹത്തിന് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ ഭാര്യയോടുള്ള വൈരാഗ്യം അവർക്ക് ഭാര്യ മാതാവിനോടും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ ഭാര്യയെ വെട്ടുമ്പോൾ എതിർക്കാൻ വന്ന ഭാര്യ മാതാവിനെയും അതൊന്നും നോക്കാതെ അവരെയും വെട്ടി വെട്ടി നുറുക്കുകയായിരുന്നു യുവാവ് ചെയ്തത്. ഉടനെ തന്നെ നാട്ടുകാർ ഓടിക്കൂടുകയും അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തെങ്കിലും ഇവർ രണ്ടുപേരും വെട്ടിൻ്റെ ആഘാതം കാരണം ചോര വാർന്നൊലിച്ച് മരണപ്പെടുകയും ചെയ്തിരുന്നു. മകൻ ഇപ്പോഴും പരിക്കുകളോടെ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഉള്ളത്. എന്തു തന്നെയായാലും ഇങ്ങനെ ഉണ്ടാവുന്ന ഓരോ അവിഹിതവും അവസാനം ചെന്ന് അവസാനിക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. തൻ്റെ ഭാര്യയുടെ ഒളിച്ചോട്ടം കാരണം അവിടെ നഷ്ടപ്പെട്ടത് 3 ജീവനുകളാണ്. 2 പേർ മരണപ്പെടുകയും ഒരാൾ ജയിലിലാവുകയും ചെയ്തു. അതോടുകൂടി അനാഥമാവുന്നത് അവരുടെ മക്കളാണ്. എന്തു തന്നെയായാലും വിശ്വാസം, സ്നേഹം, സമാധാനം എന്നതിൽ ഊന്നിയുള്ളത് തന്നെയായിരിക്കണം ഭാര്യ ഭർത്തൃബന്ധം. ഒരുപക്ഷെ എപ്പോഴെങ്കിലും ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ പിന്നീട് എത്ര തന്നെ നമ്മൾ പരസ്പരം സ്നേഹിച്ചാലും അത് ഒരിക്കലും തന്നെ തിരിച്ചെടുക്കാൻ സാധിക്കുകയില്ല.